ഇക്കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച പ്രധാന പോരാളി I N S Vikrant. Make in ഇന്ത്യയുടെ ഭാഗമായി ഇന്ത്യ തദ്ദേശമായി നിർമ്മിച്ചെടുത്തതാണ് I N S Vikrant. നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് ടൺ ഭാരം, ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മീറ്റർ നീളം, അറുപത്തിമൂന്ന് മീറ്റർ വീതി, അമ്പത്തി ഒമ്പത് മീറ്റർ ഉയരം, രണ്ട് ഫുട്ബോൾ ഫീൽഡിന് തുല്യമായ വലിപ്പം. ഇതാണ് I N S Vikrant. ആയിരത്തി അറുന്നൂറിലേറെ നാവികരെ ഉൾക്കൊള്ളാൻ കഴിവുള്ള വിക്രാന്ത് ഇരുപത്തി എട്ട് നോട്ടിക്കൽ മൈലിൽ പറക്കും. പതിമൂന്ന് വർഷം കൊണ്ട് ഏകദേശം ഇരുപതിനായിരം കോടി മുടക്കിയാണ് ഇന്ത്യ I N S Vikrant വികസിപ്പിച്ചെടുത്തത്. പത്ത് ഹെലികോപ്റ്ററുകളും ഇരുപതോളം യുദ്ധവിമാനങ്ങളും ഒരേ സമയം വഹിക്കാൻ I N S വിക്രാന്തിന് സാധിക്കും. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ കപ്പലായ I N S Vikrant തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തത് നമ്മുടെ സ്വന്തം കൊച്ചിയിലാണ്. കമ്മീഷൻ ചെയ്ത് പുറത്തിറങ്ങി ഇന്നും ഇന്ത്യൻ നേവൽ ഫ്ലീറ്റിന്റെ പടത്തലവനാണ് I N S Vikrant.